സാറേ, ജയമോഹൻ്റെ, തമിഴ് സാഹിത്യകാരൻ ജയമോഹൻ്റെ പെറുക്കി വിവാദം മറ്റൊരു തലത്തിലേക്ക് ഇപ്പോൾ ചർച്ചകൾ പോയിരിക്കുവാണ്. അത് അദ്ദേഹം ഇപ്പോൾ പിന്നെ എന്താണ് സംഘിയാണെന്നാണ് ചില നമ്മുടെ CPM നേതാക്കളൊക്കെ പറയുന്നത്. എന്താ സാർ അതിൻ്റെ ആ ചർച്ചയിലേക്ക് എത്തപ്പെട്ട ഒരു സാഹചര്യത്തെക്കുറിച്ച് സാറൊന്ന് പറയും.
ഞാൻ ഈ MA ബേബിയുടെ ഒരു പോസ്റ്റ് കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഈ ജയമോഹൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് തമിഴ്നാടും കേരളമൊക്കെ ഏതാണ്ട് ഒരുപോലെ അറിയാം. അദ്ദേഹം കുഴിത്തുറ ആ ഭാഗത്തു നിന്നൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ MA baby പറഞ്ഞിരുന്നത് ഇയാൾ സംഘിയായതുകൊണ്ട് മലയാളികളെ ഇപ്പം ചീത്ത പറയുന്നു എന്നാണ്.
അതെ അതെ
കുടികാര പൊറുക്കുകൾ തൻ കൂത്താട്ടം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ അതെ
ആ പറഞ്ഞതിൽ വാസ്തവമുണ്ടോ എന്ന് നോക്കുന്നതിന് പകരം ആണ് MA baby ഇയാൾ സംഘിയാണെന്ന് പറഞ്ഞത്. MA baby തന്നെയാണ് ഇതിനു മുമ്പ് ഈ സവർക്കർ മാപ്പപേക്ഷ കൊടുത്തു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ട് വലിയൊരു കോലാഹലം സവർക്കർക്കെതിരെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ
അത് ബേബിക്ക് പൈതൃകം അറിയാഞ്ഞിട്ടാണ്. കാരണം EMSനെയും AKGയെയും ഹിരൺ മുഖർജിയൊക്കെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മഹാനായ വിപ്ലവകാരി എന്ന് പറഞ്ഞിരുന്ന ആളാണ് സവർക്കർ.
സവർക്കർ, അതെ
സാധാരണ MP-മാർ മരിക്കുമ്പോഴാണ് ചരമോപചാരം നടക്കുക ലോക്സഭയിൽ.
അതെ അതെ
പക്ഷേ മറ്റേ സവർക്കർ മരിച്ചപ്പോൾ ചരമോപചാരം നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് ഹിരൺ മുഖർജിയും AKGയും ഒക്കെ കൂടി ചേർന്നിട്ടാണ്.
അതെ
അങ്ങനെയാണ് ലോക്സഭയിൽ അത് നടന്നത്. അങ്ങനെ സഖാക്കളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചൊരു വൃത്തികെട്ട വിവാദം ഉണ്ടാക്കിയ ആളാണ് ഈ MA baby. ഈ ബേബിയാണ് സഖാക്കൾക്ക് ഈ ഗൈഡൻസ് എന്ന് പറയുന്ന സംഗതി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പല ഘട്ടത്തിലും ഇങ്ങനെ സുഡാപ്പികൾക്കും ഒക്കെ ഗൈഡൻസ് നിലപാട്, ഈ
ഹമാസ് തീർച്ചയായിട്ടും.
ഹമാസിനെ അനുകൂലിക്കാനുള്ള പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് ആദ്യം ഇടുന്നത് ഈ MA ബേബിയാണ്. ഇതുപോലെ ഈ അരാജകത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന വേറൊരു നേതാവ്, എനിക്ക് നല്ല പരിചയമുള്ള ആളാണ്, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളിൽ ഞാൻ അദ്ദേഹത്തിന്റെ പോസ്റ്റ് കണ്ടിട്ടുണ്ട്.
അതെ.
ഇപ്പോഴും ബേബിയുടെ പോസ്റ്റിലാണ് ആദ്യം ഇത് ഈ മലയാളി വിരുദ്ധമായ പരാമർശമാണ് എന്ന് പറഞ്ഞ ശേഷം ജയമോഹൻ സംഘിയാണ് എന്ന് പറഞ്ഞത്. പക്ഷേ ജയമോഹനെ ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും കണ്ടിരിക്കുന്നത് തൃശ്ശൂരിൽ KG ശങ്കരപ്പിള്ളയുടെ വീട്ടിലാണ്.
കവിയുടെ
KG Sankarapillai എന്തായാലും സംഘിയല്ല, ഇപ്പോഴും അല്ല.
അല്ല അല്ല അല്ല,
മുമ്പ് നക്സൽ അനുഭാവം ഉണ്ടായിരുന്ന ആളുമാണ്.
ഉണ്ടായിരുന്ന ആളാണ്.
എന്നാൽ ജയമോഹനെ പറ്റി എന്നോട് ആദ്യം സംസാരിച്ചിട്ടുള്ളത് സക്കറിയാണ്. സക്കറിയയുടെ ഒരു ചെറുകഥയുണ്ട്, ജയമോഹനാണ് നായകനതിൽ.
ആ കഥ ഞാൻ ഇന്ന് എടുത്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല, വേറെ തിരക്കുകളിൽ പെട്ടുപോയി. ആ കഥ എൻ്റെ കയ്യിലുണ്ട്. അത് KC Narayanan മാതൃഭൂമിയുടെ, പിന്നീട് ഭാഷാഭൂഷണിയിൽ ധാരാളം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് ജയമോഹനെ.
അതെ സാർ, അതെ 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 അതെ.
ഭാഷാഭൂഷണിയുടെ പത്രാധിപരായിട്ട് KC Narayanan വരുമ്പോഴാണ് ധാരാളം പ്രോത്സാഹിപ്പിച്ചത്.
KC Narayanan.
മാതൃഭൂമി KC നാരായണനെ ചെന്നൈയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് നടന്ന ഒരു വിരുന്നിനിടയിൽ എന്തോ കാര്യങ്ങൾ ഈ ലഹരിക്കിടയിലൊക്കെ ഇവരൊക്കെ പറഞ്ഞിട്ട് എന്തോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് കാഴ്ചക്കാരനായി നിന്ന ഒരാൾ ഇടപെട്ടു. ഇതാണ് സക്രിയ എന്നോട് പറഞ്ഞത്. ഇടപെട്ടിട്ട് നിങ്ങളിങ്ങനെ പറയുന്നൊന്നും ശരിയല്ല, അച്ഛനും അമ്മയും ഇല്ലാത്ത, അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത അനാഥനാണ് ഞാൻ എന്ന് പറയുന്നൊരു കഥാപാത്രമായിട്ട് ഇയാൾ രംഗത്ത് വന്നു. അതാണ് ആ ചെറുകഥയിലെ വിഷയം. അങ്ങനെ ഒരാൾ പറയുന്ന എഴുതിയിട്ടുള്ളത്.
സക്കറിയയുടെ കഥയിലെ വിഷയം, സക്കറിയയുടെ കഥയിലെ.
അത് കഴിഞ്ഞ് ഇയാളിപ്പോൾ ഈ വിമർശകരൊക്കെ പറയുന്നുണ്ട്, അത് കഴിഞ്ഞ് ഇയാൾ ട്രെയിനിന് തലവെക്കാനായിട്ട് പോയപ്പോൾ ഒരു മലയാളി ജയമോഹനെ എടുത്തുകൊണ്ടുപോയി കുളിപ്പിച്ച് പുതിയ വസ്ത്രമൊക്കെ കൊടുത്ത് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പത്രത്തിൽ ജോലി ചെയ്യുമ്പോൾ കാസർഗോഡ് ടെലഫോൺസിലോ മറ്റോ ജോലി ചെയ്തിരുന്ന ആളാണ് ഈ ജയമോഹൻ.
ജയമോഹൻ.
എനിക്ക് ലേഖനങ്ങൾ അയക്കുമായിരുന്നു. പക്ഷെ അത് സാധാരണ നമുക്ക് ഈ ലെങ്ത് എന്തോ ഒരു സ്പാർക്ക് അതിലുണ്ടെന്ന് എനിക്ക് തോന്നുമായിരുന്നു. പക്ഷെ 30 പേജ് 50 പേജൊക്കെ ഉണ്ടാവും ഫുൾ സ്കാപ്പ് പേജിൽ. ഇത് നമുക്ക് എവിടെയും ആ നരേറ്റീവ് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, എവിടെയും കൊടുക്കാനും പറ്റില്ല. അങ്ങനെ 2-3 തിരിച്ചയച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. ഈ ഞാൻ പറയാൻ വന്നത്, MA baby ഇങ്ങനെ പോസ്റ്റ് ഇടുന്നതിന് വെറും ഒരു മാസം മുമ്പോ മറ്റുമാണ് ഈ കാ എന്ന് പറഞ്ഞ പരിപാടി മാതൃഭൂമിയിൽ നടന്നത്.
അതെ, കാ. അതെ അതെ.
അവിടെ അദ്ദേഹം പറഞ്ഞ വർത്തമാനം ഒന്നും സംഘിവർത്തമാനമല്ല. അത് ഈ കപട മതേതരവാദികൾക്കും മാർക്സിസ്റ്റുകൾക്കും ഒക്കെ ചേർന്ന വർത്തമാനം തന്നെയാണ്. ഞാൻ ഈ പശ്ചാത്തലം പറഞ്ഞു ജയമോഹൻ്റെ, കാരണം അവരൊക്കെ കമ്മ്യൂണിസത്തിനോടോ മാർക്സിസത്തിനോടോ ഒക്കെ ചേർന്ന് നിൽക്കുന്ന ആളുകളൊക്കെയാണ്. ഇവരൊന്നും സംഘികളല്ല, KC നാരായണനല്ല, സക്കറിയല്ല,
അതെ. അല്ല, അദ്ദേഹം ഇപ്പോൾ ഈ പരാമർശം നടത്തിയല്ലോ സാർ. ഇവിടെ ഒരു കോളേജ് വിദ്യാർത്ഥി ഒരു പാവം പയ്യനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകർ ഒരൊറ്റ മനുഷ്യർ ഒരു എന്താ പറയുക, ഒന്ന് പേരിന് പോലും നാവനൊക്കെയോ ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ.
ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഈ ഒരു സംഭവം വന്നപ്പോൾ ആരെല്ലാമാണ് പ്രതികരിക്കാൻ വന്നത്? അപ്പം മലയാളിയുടെ ശരിക്കുള്ള സ്വഭാവം വിളിച്ചോതിയത് കൊണ്ട് എല്ലാവർക്കും കൊണ്ടങ്ങ് ഇളവുകയാണ്.
അതങ്ങനെ ഇളകുന്നതല്ല,
ഈ കുടിയല്ലേ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്.
അതുണ്ട്. പക്ഷെ അതേസമയം തെരഞ്ഞെടുപ്പ് കാലത്ത് പല വിഷയങ്ങൾ സിദ്ധാർത്ഥൻ്റെ തന്നെ അങ്ങ് പറഞ്ഞ സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിൽ ആകെ ഈ റഫീഖ് അഹമ്മദിനെ പോലെ അത് സാംസ്കാരിക നേതൃത്വത്തിനെ തന്നെ കുറ്റം പറഞ്ഞിട്ടാണ്.
ആ അതെ. ആ റഫീഖ് അഹമ്മദ് മാത്രമാണ് പറഞ്ഞത്, കവി. അതെ, ഒരുപാട് വലിയ എഴുത്തുകാരുണ്ടല്ലോ.
അതെ, ആരും ഒന്നും പറഞ്ഞില്ല.
ആ,
എന്തോ പറഞ്ഞു എന്ന് സുനിൽ പി ഇളയിടം വരുത്തി. ഇത്രയേ അതിൽ സംഭവിച്ചിട്ടുള്ളൂ.
അയാൾ കൂലി എഴുത്തുകാരനല്ലേ?
അതെ, അപ്പോൾ അങ്ങനെ സിദ്ധാർത്ഥൻ്റെയൊക്കെ വിഷയം തെരഞ്ഞെടുപ്പിൽ വലുതായിട്ട് വരും എന്നിരിക്കെ വേറൊരു വിഷയം കിട്ടിയപ്പോൾ ഇത് ഡിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സഖാക്കൾ ഈ വിഷയം എടുത്ത് ഉപയോഗിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് നോക്കണമായിരുന്നു. നമ്മൾ മലയാളികൾ ഓണത്തിന്, ക്രിസ്മസിന്, വിഷുവിന് ഇങ്ങനെ കുടിച്ച് തിമിർക്കുന്ന ആളുകളാണ്. പത്രപ്രവർത്തകർ തന്നെ എത്രയോ വർഷമായിട്ട് ഈ സമയത്ത് മറ്റേ മലയാളികൾ എത്ര കോടി രൂപയുടെ കുടിച്ചു എന്ന് ബെവറേജസിന് കണക്കെടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും.
ചാലക്കുടിയിലാണ് ഏറ്റവും കുടിക്കുന്നതെന്ന് പറയാറുണ്ട്.
അതെ,
ചില സമയത്ത് കരുനാഗപ്പള്ളിയാണെന്നൊക്കെ പറയും.
പറയുന്നുണ്ട്. അതെ
അത് ഈ രണ്ട് സ്ഥലങ്ങളും നാഷണൽ ഹൈവേയിലായതുകൊണ്ടാണ്. അല്ലാത്ത സ്ഥലത്ത് ഉള്ള കണക്കുകളെ പറ്റി അറിയില്ലല്ലോ, എത്രയാണ് വിറ്റുപോകുന്നത് എന്നുള്ളതിനെപ്പറ്റി. അതിഭീകരമായി മദ്യപിക്കുന്നവരാണ് മലയാളികൾ.
അതെ.
അതേസമയം പണ്ട് ഡോക്ടർ ബി ഇക്ബാൽ ഒരു കണക്ക് പറഞ്ഞത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇങ്ങനെ കുടിച്ച് കൂത്താടുന്ന മലയാളി പക്ഷെ പുസ്തകം വാങ്ങിക്കാനായിട്ട് അയാളുടെ വരുമാനത്തിൻ്റെ 1% 2% മറ്റേ ഉപയോഗിക്കുന്നുള്ളൂ.
അല്ല സാർ, പുസ്തകത്തിൻ്റെ ഉണ്ണിയാറെന്ന് വേറൊരു കമൻ്റ് അടിച്ചിട്ടുണ്ട്, കഥാകൃത്ത് ഉണ്ണി. അതായത് ബ്രാഹ്മണിക്കൽ ബോധമാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഇത് പറയിച്ചത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഉണ്ണിയാറ് നമ്മുടെ കഥാകൃത്ത്, ചെറുകഥാകൃത്ത്.
അത് ശരി,
ആ ഉണ്ണിയാറ് ഈ ലക്കം അദ്ദേഹത്തിൻ്റെ കഥയൊക്കെ വരുന്നത് അറിയാലോ സാറിന്, ഉണ്ണിയാറിനെയൊക്കെ അറിയാമല്ലോ.
എനിക്കറിയാം.
ആ മാതൃഭൂമിയിലൊക്കെ പുതിയ ഭയങ്കര പ്രശസ്തനായ എഴുത്തുകാരനല്ലേ ഉണ്ണിയാർ.
അത് ശരി.
ആ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ബ്രാഹ്മണിക്കൽ തലത്തിലെ ബോധം പിന്നെ ബോധമാണ് അതിലുള്ളതെന്ന് ഉണ്ണി പറയുന്നു. ജയമോഹൻ്റെ തുപ്പിയ വാക്കുകൾ ജയമോഹൻ തുപ്പിയ വാക്കുകൾ വർഗീയതയും വിദ്വേഷവും നിറഞ്ഞതാണെന്നാണ് ഉണ്ണി പറഞ്ഞിരിക്കുന്നത്.
ഈ അസംബന്ധമാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജയമോഹൻ ബ്രാഹ്മണനല്ലല്ലോ. ഉണ്ണിയാർ എന്താണോ അത് തന്നെയാണ് ജയമോഹൻ. ജാതി പറയുകയാണെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ജയമോഹൻ ഇത്രയും കാലം മാർക്സിസ്റ്റുകൾക്ക് വേണ്ടപ്പെട്ട ആളായിരുന്നു. ജയമോഹൻ്റെ കഥകളിലെ കാര്യങ്ങളൊക്കെ ഇവരെടുത്ത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ
ഫെസ്റ്റിവൽ.
ഫെസ്റ്റിവലിൽ സംസ്കൃതത്തിനെതിരെ, അതുപോലെ സംസ്കൃതം നിറഞ്ഞ മലയാളത്തിനെതിരെ, ഈ മലയാളത്തിലൊന്നും എഴുതാൻ എനിക്ക് സൗകര്യമില്ല, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ അന്നും അദ്ദേഹം സംസാരിച്ചിരുന്നു. അന്ന് അദ്ദേഹം സംഘിയല്ലായിരുന്നു. കാരണം അദ്ദേഹം ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഈ ബ്രാഹ്മണിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കെതിരാണ്, ഇതൊന്നും എൻ്റെ പുസ്തകത്തിലില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാടൻ മോക്ഷം എന്ന് പറഞ്ഞ നോവൽ ഈ കാ ഫെസ്റ്റിവലിൽ പറഞ്ഞു, മാടൻ മോക്ഷം എന്ന നോവൽ ബ്രാഹ്മണിസത്തിനെതിരാണ്, സംഘികളുടെ അവരുടെ ഹിന്ദുത്വക്കെതിരാണ് മാടൻ മോക്ഷം എന്ന് പറഞ്ഞ എൻ്റെ നോവൽ അവിടെ പറഞ്ഞതാണ്. ഇതൊക്കെ അദ്ദേഹം പ്രസ്താവിച്ച് കഴിഞ്ഞാണ്.
അല്ല സാർ, അതുപോലെ നമ്മളെ തിരുവനന്തപുരത്തെ ഒഴുമുറി എന്ന് പറഞ്ഞ മധുപാൽ സംവിധാനം ചെയ്ത ആ സിനിമ, അത് ജയമോഹൻ തന്നെയല്ലേ അതിൻ്റെ കഥയും സംഭാഷണം എഴുതിയത്.
ഉവ്വ്. ആ ജയമോഹനാണ് എൻ്റെ തിരക്കഥയൊക്കെ ഒഴിമുറി.
അതൊരു സത്യമല്ലേ സാർ? അതും ഒരു സത്യമായിരുന്നല്ലോ. അതിവിടെ നമ്മുടെ തിരുവനന്തപുരത്തെ നായർ കുടുംബങ്ങൾക്ക് പൊള്ളുന്ന ഒരു സത്യമല്ലായിരുന്നു അത് വന്നത്?
അതെ, അതെ, ഒഴിമുറി പ്രത്യേകിച്ച് അത് ഈ ജയമോഹൻ ജീവിച്ച പശ്ചാത്തലത്തിലാണ്.
അതൊരു പൊള്ളുന്ന സത്യമായിരുന്നു. പശ്ചാത്തലത്തിൽ അതൊക്കെ നടന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ പൊള്ളുന്ന സത്യങ്ങളായിരുന്നു.
അതെ, തമിഴ്നാട് പശ്ചാത്തലത്തിലാണ്. അതെ അതെ അതെ,
അപ്പോൾ ഈ പൊള്ളുന്ന സത്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് മട്ടാഞ്ചേരിയിലാണ് ഇവിടെ സിനിമ, പിന്നെ നമ്മുടെ KERALA ത്തിൽ സിനിമ മൊത്തം ഇപ്പോൾ മട്ടാഞ്ചേരി എറണാകുളം ജില്ലയിലാണല്ലോ. അവിടെ ഇപ്പോൾ കുടിയും കഞ്ചാവും അല്ലേ എല്ലാം ഉള്ളത് സിനിമ.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ മട്ടാഞ്ചേരി ഗാങ്ങിനെ പറ്റി.
ആ ആ
മാത്രമല്ല ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നു ഇല്ലേ?
ആ ഇടുക്കി ഗോൾഡ്. അതെ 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 ആ അതെ അതെ ആ അതെ അതെ
കഞ്ചാവിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്, ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ട്രാൻസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നു. കുറച്ച് ഇത് ആ മയക്കുമരുന്നിൻ്റെ കൂടെ കുറച്ച് പെന്തക്കോസ്തും കൂടി സുവിശേഷം കൂടി കയറ്റിവിട്ട സിനിമയായിരുന്നു അത്.
അതെ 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 അതെ
ഇങ്ങനത്തെ ധാരാളം സിനിമകൾ ഈ അമൽ നീരദ്, ആഷിഖ് അബു, അൻവർ റഷീദ്.
അമൽ നീരദ് ചിത്രം, ആഷിഖ് അബു, അൻവർ റഷീദ്.
ഈ മട്ടാഞ്ചേരിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മട്ടാഞ്ചേരി ബേസ്ഡായിട്ട് കുറേ പടങ്ങൾ വരുന്നുണ്ടല്ലോ.
അതെ.
പിന്നെ അതല്ലാതെ പിന്നെ ജിയോ ബേബി എന്ന് പറഞ്ഞൊരാളും രംഗപ്രവേശം ചെയ്തിരുന്നു. ഉണ്ണിയാറിൻ്റെ ലീല എന്ന് പറഞ്ഞ സിനിമയുടെ ലീലാവിലാസത്തിനെ പറ്റി ഞാൻ ഇപ്പോഴൊന്നും പറയുന്നില്ല.
ലീല ലീല
ആനയും ഭോഗിച്ചാൽ കൊള്ളാം എന്ന് പറയുന്ന
ആനയും പോയിക്കില്ല. ഒരുത്തൻ്റെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു രീതിയിലുള്ള ഒരു ഭോഗിക്കലൊക്കെ അല്ലേ ഉണ്ണിയാർ അതിൽ? നമ്മുടെ ചിന്തയുടെ പരിമിതികൾക്കപ്പുറം പോകുന്ന ഒരു ഭോഗമല്ലേ സാർ അതിൽ ഉണ്ണിയാർ എഴുതിയത്?
ആ സിനിമ തല്ലിപ്പൊളിയായിരുന്നു, ആരും കണ്ടുമില്ല, പൊളിഞ്ഞ് പാളിസായും പോയി.
അയ്യോ, അത് ഭയങ്കര ഭൗതിക,
ഞാനും കുറച്ച് ഭാഗം കാണാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു പോയി.
അല്ല, അത് ഭയങ്കര ഭൗതികമായ രചനയായിരുന്നു ഉണ്ണിയാർ.
അതെ അതെ.
ഭയങ്കര പ്രശസ്തമായ കഥയല്ലേ ഉണ്ണിയാറിൻ്റെ?
ഈ വാലിബൻ എന്ന് പറഞ്ഞ സിനിമ ഞാൻ മോഹൻലാൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാത്തതുകൊണ്ട് സംഘികൾ പോകാതെ നശിപ്പിച്ച പടമാണെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് കാണാതിരുന്നത്. ഇപ്പോൾ OTTയിൽ കാണാൻ നോക്കിയപ്പോഴും 10 മിനിറ്റ് ബലം പിടിച്ചിരുന്നേ കാണാൻ പറ്റിയിട്ടുള്ളൂ. പിന്നീട് മുമ്പോട്ട് പോകാൻ പറ്റില്ല, തല്ലിപ്പൊളിപ്പടമാണ് എന്ന് പറഞ്ഞ പോലെ ഇങ്ങനൊരു സംഘം സിനിമയിൽ വന്നിട്ടുണ്ട്. പുഴു, പിന്നെ ജനഗണമന, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ, ഹിന്ദുവിരുദ്ധമായ സിനിമകളാണ്.
ആ
ഹിന്ദുവിരുദ്ധമായ തീമുകൾ എടുക്കുന്ന
അല്ല സാർ, അല്ല, ഇങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇവർക്കെല്ലാം കൊള്ളാൻ കാര്യം ജയമോഹൻ്റെ ഈ പെറുക്കി കമൻറ്റ് അവർക്കെല്ലാം കൊള്ളാൻ കാര്യം തന്നെ അവരുടെ സിനിമകളിൽ വന്നിട്ടുള്ള കഥാതന്തുക്കൾ തന്നെയാണ് അവരെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തതെന്ന് പറഞ്ഞുകൂടെ?
അതേ എന്താന്ന് വെച്ചാൽ ഹിന്ദു വിരുദ്ധമായ
ആ ആ ആ
തീമുകൾ സിനിമകളിൽ ധാരാളം വരികയും അതിന് ഫണ്ടിങ് വരികയും ചെയ്യുന്നുണ്ട് പല സ്ഥലത്തു നിന്നും പുറത്തു നിന്നും.
ആ ആ ആ
ആ ഫണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ടായിരുന്നു വാര്യൻ കുന്നൻ ഹാജിയെ പറ്റിയൊരു സിനിമ എടുക്കാം എന്ന് സംവിധാനം ചെയ്യാമെന്ന് ആഷിഖ് അബു തീരുമാനിച്ചത്.
ആ ആ
അതിൽ കാസ്റ്റ് ചെയ്തിരുന്നു പൃഥ്വിരാജിനെ. പിന്നെ സമൂഹത്തിൽ നിന്ന് വലിയ എതിർപ്പ് അതിനുണ്ടായിട്ട് രണ്ടും വേണ്ടാന്ന് വെക്കുകയായിരുന്നു.
ആ
ആ സിനിമ എടുക്കണ്ടെന്നും വെച്ചു, പൃഥ്വിരാജ് അതിൽ അഭിനയിക്കുന്നില്ല എന്നും തീരുമാനിച്ചു.
അഭിനയിക്കുന്നില്ലെന്ന് വെച്ചു. ആ
സമൂഹത്തിൽ ഇത്തരം ഈ അജണ്ടകളുണ്ടല്ലോ, ഹിന്ദുക്കൾക്കെതിരായ ഈ വർഗീയ അജണ്ട, ഇവരെല്ലാം വർഗീയവാദികളാണ്.
ആ ആ ആ
MA baby Christian വർഗീയവാദിയല്ലേ?
തീർച്ചയായിട്ടും. ആ കപട ബുദ്ധിജീവി
ആരിഫ് വർഗീയവാദിയല്ലേ?
തീർച്ചയായിട്ടും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ
ഷംസീർ വർഗീയവാദിയല്ലേ? ഈ ആഷിഖ് അബു, അൻവർ റഷീദ്, ജിയോ ബേബി, ഇവരൊക്കെ വർഗീയവാദികളാണ്.
തീർച്ചയായിട്ടും.
അത് നമ്മൾ നന്നായിട്ടൊന്ന് ഞോണ്ടുമ്പോഴേ ഈ ഉള്ളിലിരിക്കുന്ന വർഗീയവാദം ഇങ്ങനെ ഈ അയവിറക്കി ഛർദ്ദിച്ച് പുറത്തേക്ക് വരുള്ളൂ.
അല്ല സാർ, ഇതൊരു ദേശത്തിനെ കുറിച്ച് അദ്ദേഹം പെറുക്കി എന്ന് പറഞ്ഞതല്ല.
അല്ല, മലയാളികളുടെ ഒരു സ്വഭാവത്തിനെ പറ്റി
ഈ മലയാളികളെല്ലാം തന്നെ ഇപ്പം 8 മാസമോ 7 മാസമോ പെൻഷൻ കിട്ടാതായിട്ട്, എന്നിട്ട് ഇവിടുത്തെ കുടിക്ക് വല്ല കുറവുണ്ടായോ? ഒരു മരണം, ഒരു കല്യാണം, എല്ലാത്തിലും കുടിയല്ലേ ഉള്ളൂ. കുടിയല്ലേ ഏറ്റവും വലിയൊരു കാര്യം.
തമിഴന്മാരെ പറ്റിയും ജയമോഹൻ നേരത്തെ വിമർശിച്ചിട്ടുണ്ട്. അന്ന് തമിഴന്മാരെ വിമർശിച്ചപ്പോൾ തമിഴന്മാരെന്തു പറഞ്ഞു എന്നറിയോ? ഇയാൾ മലയാളിയായതുകൊണ്ടാണ് ഇങ്ങനെ തമിഴന്മാർക്കെതിരെ ഇത് പറയുന്നതെന്ന് പറഞ്ഞു. അയാൾക്ക് തോന്നുന്നത് പോലെ സംസാരിക്കുന്ന ആളാണ് ജയമോഹൻ. അയാൾക്ക് അപ്പം തോന്നുന്നത് അയാൾ പറയും. അത് ചില എഴുത്തുകാരങ്ങനെ അവർക്ക് തോന്നുന്നത് പറയുമല്ലോ.
ശരിക്കുള്ളൊരു എഴുത്തുകാരൻ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ സാർ? അങ്ങനെ കരുതിക്കൂടെ?
എന്ന് മാത്രമല്ല, ഒരുപാട് അയാൾ അധ്വാനിക്കുന്ന ആളാണ്. നല്ലതോ ചീത്തയോ എന്തോ, ആന ഡോക്ടർ എന്ന് പറഞ്ഞ നോവല്, പിന്നെ മഹാഭാരതത്തിനെ ബേസ് ചെയ്തിട്ട് 26,000 പേജ് വരുന്ന പല ഭാഗങ്ങളിലെ പുസ്തകം, അതും നന്നായിട്ട് ചിലവായിട്ടുണ്ട്. 1500 പേജുള്ള നോവലും ഒക്കെ എഴുതിയിട്ടുണ്ട്. അതും 15 പതിപ്പുകൾ.
സാർ, ഒരുപാട് പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ള എഴുത്തുകാരനാണ് അദ്ദേഹം. ഒരുപാട് നല്ല വിമർശകർ, നല്ല രചനകളെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരുപാട് പ്രശംസ കിട്ടിയിട്ടുള്ള എഴുത്തുകാരനാണ് ജയമോഹൻ. മലയാളത്തിലെ ഈ പറയുന്ന ഉണ്ണിയാറിനെ പോലെയൊക്കെയുള്ള വളരെ പേര് ഇപ്പോൾ പേരുണ്ടായി വന്ന, അല്ലെങ്കിൽ അവർ സ്വയം അങ്ങനെയാണെന്ന് ധരിക്കുന്ന എഴുത്തുകാരുടെ ഇടയിൽ അവരെക്കാൾ ഉയരങ്ങളിൽ നിൽക്കുന്നതാണെന്ന് ഒരു വേള നമ്മൾ പറയേണ്ടി വരില്ല സാർ? സാർ ഈ പറഞ്ഞ പോലെ പ്രയത്നിക്കുന്ന ഒരു എഴുത്തുകാരനല്ലേ?
നിങ്ങൾ ഉണ്ണിയാറിൻ്റെ പേര് പിന്നെയും പിന്നെയും പറയുന്നതുകൊണ്ട് ഞാൻ കാണുമ്പോൾ അദ്ദേഹം വളരെ ചെറുപ്പക്കാരനായ ഒരാളായതുകൊണ്ടാണ്.
ആ, വലിയ എഴുത്തുകാരനൊന്നും ആയിരുന്നില്ല. പിന്നെ നമുക്ക് വേറെയും പറയാനുണ്ട് ആൾക്കാർ, സുഷ്മേഷ് ചന്ദ്രോത്തിനെ പോലെയുള്ള എഴുത്തുകാരൊക്കെ ഇല്ലേ?
അല്ല, ഞാൻ ഇയാളെ പറ്റി തന്നെ പറയാം.
ആ,
ഇയാൾ RSS ശാഖയിൽ പോയിരുന്ന ആളാണ് ഉണ്ണിയാർ. ഉണ്ണിയാർ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ മുമ്പ് അത് ഈ കമൽറാം സജീവ് എന്ന് പറഞ്ഞൊരു വർഗീയവാദി അതിൻ്റെ പത്രാധിപരായിരുന്ന കാലത്ത് ഉണ്ണിയാർ അതിലെഴുതിയൊരു ലേഖനത്തിൽ ഭൂതകാലം പറഞ്ഞിട്ടുണ്ട്, ശാഖകളിൽ പോയിരുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഉണ്ണി കുമാരനാശാനെ പറ്റി എഴുതുമ്പോൾ കുമാരനാശാൻ ഹിന്ദുമതത്തിൽ ഉറച്ചു നിന്ന കവിയാണ്. അങ്ങനെ ഹിന്ദുമതത്തിൽ ഉറച്ചു നിന്ന കുമാരനാശാൻ്റെ പശ്ചാത്തലത്തിനെ പറ്റിയൊക്കെ ചെറിയ തോതിൽ വിമർശിച്ചെഴുതാറോ.
എന്തായാലും സാർ, നമ്മൾ മലയാളികൾക്ക് മറ്റ് കാര്യങ്ങൾ മലയാളത്തിലെ സാംസ്കാരിക നായകർക്ക് കൊള്ളാത്ത അത്രയും ഒരു വേദന കുടി എന്ന് പറയുന്നത് മദ്യപാനത്തിൽ അല്ലെങ്കിൽ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഒരു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ അത്തരത്തിലൊരു കുറച്ച് ആ ഒരു സിനിമ അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇതിൽ പോകുന്ന ഒരു സിനിമയായിരിക്കാം. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് വന്നപ്പോൾ മറ്റ് കാര്യങ്ങളെക്കാൾ ഉപരി മലയാളികളെ നമ്മളുടെ ഇടയിലുള്ള സാംസ്കാരിക നായകർ എതിർത്തെങ്കിൽ അപ്പോൾ അതിനർത്ഥം നമ്മൾ അത്രത്തോളം ഇതിനെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ വീണ് കിടക്കുന്നു എന്നല്ലേ? മറ്റു കാര്യങ്ങളൊന്നും ഇവർക്കാർക്കും ഒരു വിഷയമേ അല്ല. ഒരു ചെറുപ്പക്കാരനെ
അതിൽ ഒരു വശം കൂടിയുള്ള എന്താണെന്ന് വെച്ചാൽ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ വലിയ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ
അല്ല, മറ്റു വിഷയങ്ങളൊന്നും അവർക്കൊന്നുമേ അല്ല. ഈ സമൂഹത്തിൽ സംഭവിക്കുന്ന ഇപ്പം നമ്മൾ കുറച്ചു മുമ്പ് നമ്മൾ സിദ്ധാർത്ഥൻ്റെ അല്ലാതെ തന്നെ എത്ര സാമൂഹികമായ വിഷയങ്ങൾ, ധാരാളം സാമൂഹിക വിഷയങ്ങൾ.
നമ്മൾ നേരത്തെ സിദ്ധാർത്ഥൻ്റെ ധാരാളം വിഷയങ്ങൾ.
സാറിപ്പം
ഇവിടെ ഭരണം സമ്പൂർണ്ണ പരാജയമാണ്. പെൻഷൻ കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല,
ഇവിടെ ഒരു പ്രമുഖനായ ഒരു കവിയാണ്, അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിരിക്കുന്ന KERALA ത്തിൽ എത്രയോ വലിയ വലിയ അവാർഡുകൾ വാങ്ങിയ ഒരു കവിയാണ് അവിടെ ഇരിക്കുന്നത്, കവി പ്രഭാവർമ്മ. അദ്ദേഹമൊക്കെ എവിടെ പോയി? അദ്ദേഹമൊക്കെ എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിനൊക്കെ ഒരു വാക്ക് മിണ്ടാൻ പറ്റില്ല. എന്താ സാർ എൻ്റെ കാരണം?
അടിമയാണല്ലോ പ്രഭാവർമ്മ, അടിമയാണല്ലോ. കാരണം MN Vijayan പണ്ട് VSൻ്റെ കൂടെ നിന്നു എന്ന് പറഞ്ഞിട്ട് പുരയ്ക്കുമേൽ ചാഞ്ഞ മരം എന്ന് പറഞ്ഞിട്ട് വിജയനെ പറ്റി വിമർശിച്ച് എഴുതിയ ആളാണ്.
എന്തടിമ, നാണം കെട്ട അടിമ
ആ കാലത്താണ് ശ്യാമമാധവം എന്ന് പറഞ്ഞ ഈ പ്രഭാവർമ്മയുടെ കവിത എസ് ജയേന്ദ്രൻ നായർ നിർത്തിവെച്ചത്.
അദ്ദേഹത്തിന്. അതെ,
കാരണം TP ചന്ദ്രശേഖരനെ വിമർശിച്ചു മരിച്ച ശേഷവും പ്രഭാവർമ്മ.
ആ ആ അതെ അതെ അതെ.
അതൊക്കെ അടിമ സഖാക്കളുടെ സ്വഭാവമാണല്ലോ,
അല്ല സാർ, അങ്ങനെ ഇപ്പോൾ എല്ലാ അടിമ അശോകൻ ചെരുവില് അപ്പൊ ഇങ്ങനെ, അപ്പൊ ഈ ഒരു കാര്യത്തിൽ എല്ലാവർക്കും കൊണ്ടുള്ള പറയാം, ബാക്കി സമൂഹത്തിന് വേദന ഉണ്ടാക്കിയ ഒരു വിഷയത്തിൽ ഇവിടുത്തെ സാംസ്കാരിക നായർക്കൊന്നും ഒന്നും പറയാനില്ല.
അടിമ. ഇപ്പം എന്താന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇത് ഒരു വിഷയം ഡിഫ്ലക്റ്റ് ചെയ്യാൻ നോക്കും. ഇപ്പോൾ പത്മജ വന്നിരിക്കുന്നു, BJP മുന്നേറ്റം നടത്തുന്നു, KERALA ത്തിൽ BJPക്ക് 3 സീറ്റ് വരെ കിട്ടാം എന്ന് ഇന്ത്യ TVയുടെ പോള് വരുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇയാളെ ജയമോഹനെ തൽക്കാലത്തേക്ക് സംഘി, അയാൾ സംഘിയല്ല, അയാൾ മാർക്സിസ്റ്റാണ്. വേറൊരു കാര്യം പറയാം, മണിരത്നം ഈ ജയമോഹനെ വെച്ചിട്ടാണല്ലോ പൊന്നിയിൻ സെൽവൻ കൽക്കി എഴുതിയതാണെങ്കിലും സംഭാഷണം എഴുതിച്ചത്.
അതെ,
ഈ മണിരത്നത്തിൻ്റെ മകൻ പാർട്ടി കോൺഗ്രസിനൊക്കെ പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ യുവാവ്. അപ്പോൾ മണിരത്നത്തിനെ പോലെ ഒരാൾ ജയമോഹനെ എടുക്കണം എന്നുണ്ടെങ്കിൽ ജയമോഹന് അങ്ങനത്തെ ചില ക്രെഡൻഷ്യൽസ് ഉണ്ടാകണമല്ലോ.
ഉണ്ടാവണം.
ഉണ്ട്. അദ്ദേഹം സെക്യുലർ ആണെന്നുള്ള ബോധത്തിൽ നിന്നാണ് അത് ചെയ്യുന്നത്.
അതെ.
അങ്ങനെ ഈ സ്യൂഡോ സെക്യുലറിസത്തിന് വേണ്ടി കുറേ നാൾ നിലകൊണ്ട ജയമോഹൻ പെട്ടെന്ന് KERALA ത്തിനെ വിമർശിക്കുകയും അരാജകവാദത്തിനെ വിമർശിക്കുകയും കള്ളുകൂടിയെ വിമർശിക്കുകയും ഇതുപോലത്തെ വൃത്തികേടുകളെ, അത് CPM ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന അരാജകത്വമാണല്ലോ, മാർക്സൊക്കെ ചെയ്തിരുന്നതാണല്ലോ, കള്ളുകുടിച്ച് കോളേജിൽ നിന്നൊക്കെ പുറത്താക്കിയതാണല്ലോ മാർക്സിനെ. ആ പശ്ചാത്തലത്തിലൊക്കെ നിൽക്കുന്ന കാര്യങ്ങളെ CPM promote ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾക്കെതിരെ ഒരു വിമർശനം ആ ഭാഗത്തു നിന്നുണ്ടായി.
എന്തായാലും സാർ നമുക്ക് അതെ, നമുക്ക് എന്തായാലും ഇത്രയും കരുത്തുറ്റ രീതിയിലൊരു പ്രതികരണം നടത്തിയ ജയമോഹന് സാറ് തന്നെ പറഞ്ഞ ഒരു തങ്കപ്പതക്കം കൊടുത്തുകൂടെ?
അപ്പോൾ അദ്ദേഹത്തെ സംഘിയാക്കി.
അങ്ങനെ നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. എന്ത് പറയും സാറിനെ കുറിച്ച്?
അല്ല, അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും MA ബേബിയും മാർക്സിസ്റ്റുകളും അവരുടെ ഭാഗത്തേക്ക് തന്നെ സ്വീകരിക്കുന്ന വേറൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാം.
ഒരു കരുത്തുറ്റ പറഞ്ഞേ
കാരണം അദ്ദേഹം തോന്നുമ്പോഴൊക്കെ സത്യം പറയുന്ന ഒരാളാണല്ലോ.
സാർ? അല്ല.
അപ്പൊ ആ കാലത്തേക്കുള്ള ഒരു ലാൽ സലാം പറഞ്ഞുകൊണ്ട് ജയമോഹന് ലാൽ സലാം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.